സുഹൃത്തുക്കളെ, സഖാക്കളെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. ഈ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി എന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വോട്ട് അഭ്യർത്ഥിക്കാനാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിനാണ് നരേന്ദ്രമോദിയും സംഘവും അധികാരത്തിൽ വന്നത്. അന്ന് ജനങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനവും ഇന്ന് വരെ നിറവേറ്റിയിട്ടില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രണ്ടായിരത്തി പതിനാലിൽ മോഡി പ്രസംഗിച്ചത് പെട്രോളിന്റെ വില അമ്പത് രൂപയാക്കും, ഡീസൽ നാൽപ്പത് രൂപയാക്കും, രണ്ട് കോടി വീതം തൊഴിൽ എല്ലാ കൊല്ലവും സൃഷ്ടിക്കും. ചെറുപ്പക്കാരെ ആകർഷിച്ചത് അതാണ്. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ഒരു തൊഴിലും കിട്ടാൻ നടക്കുന്ന ലക്ഷക്കണക്കിനുണ്ട്. അവരുടെ മുമ്പിൽ അത് പറഞ്ഞ് മേക്ക് ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ ഉൽപാദനം നടത്തുന്ന കമ്പനികൾ കൊണ്ടുവരും, ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ നൽകിയിട്ട് പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന ജനങ്ങൾക്കെല്ലാം നല്ല ദിവസങ്ങൾ വരും. ഓർമ്മയില്ലേ? അച്ഛേ ദിൻ ആയെങ്കി ഹിന്ദിയിൽ. ഈ തെരഞ്ഞെടുപ്പിൽ അയാൾ വേറൊരു വാചകം കണ്ടുപിടിച്ചിരിക്കുന്നു. എല്ലാ പ്രസംഗത്തിന്റെ അവസാനം പറയുന്നത് എന്താ അത്? മോദി ഗ്യാരണ്ടി. ഇത് മോദിയുടെ ഗ്യാരണ്ടി. പണ്ട് പറഞ്ഞതിൻ്റെ ഒരു ആവർത്തനം അത്. പണ്ട് പറഞ്ഞ അച്ഛേ ദിനവിടെ ആർക്കാ വന്ന്? ഇന്ത്യയിലുള്ള വലിയ മുതലാളിമാർ നികുതി വെട്ടിപ്പിലൂടെ സമ്പാദിച്ച് പണമുണ്ടാക്കി വിദേശ ബാങ്കുകളിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച കള്ളപ്പണം. കള്ളപ്പണം എന്ന് പറഞ്ഞാൽ കള്ളനോട്ടല്ല, നികുതി കൊടുക്കാത്ത പണം. അത് മുഴുവൻ പിടിച്ചെടുത്ത് ഇന്ത്യ കൊണ്ടുവന്ന് ഓരോരുത്തരുടെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം ബാങ്കിലിടുന്നായിരുന്നു അവരുടെ പ്രസംഗം. അതിനുവേണ്ടി ബാങ്ക് അക്കൗണ്ട് എടുത്തവരുണ്ട്. ഒരു പൈസ കിട്ടിയോ? എന്നിട്ടും അവർ ഭരിക്കുന്ന എന്തുകൊണ്ടാ? ജനങ്ങളെ തമ്മിലടുപ്പിച്ചും വർഗീയ കലാപം ഉണ്ടാക്കിയും ജീവിത പ്രശ്നത്തിൽ നിന്ന് മനുഷ്യന്റെ ശ്രദ്ധ തിരിച്ചുവിട്ട് ദൈവവും മതവും വിശ്വാസവും ക്ഷേത്രവും പള്ളിയും പറഞ്ഞ് ആളുകളെ പറ്റിക്കുക. ഇതാണ് അവരുടെ നയം. ഇതിനെതിരായി ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ച് ജനങ്ങളെ യോജിപ്പിച്ച് കൃഷിക്കാരെയും തൊഴിലാളികളെയും ഒറ്റക്കെട്ടായി നിർത്തി ഒരു പ്രക്ഷോഭം ഉയർത്താൻ ബദൽ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. കോൺഗ്രസ് ആണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി. ഇടതുപക്ഷമാണ് അത് ചെയ്യുന്നത്. ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. തൊഴിലാളികളുടെ സമരം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്, കർഷകരുടെ സമരം ഉയർത്തുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ പറ്റാവുന്ന ആളുകൾ വേണമെന്ന് നിങ്ങൾ ഉറച്ച് തീരുമാനമെടുക്കണം. പതിന പതിനഞ്ച് വർഷം എം പി ആയ ഒരാൾ ഇവിടെയുണ്ട്, മൂന്ന് തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആൾ. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? ഈ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലം പാർലമെന്റിൽ അദ്ദേഹം എന്ത് ചെയ്തു? പാർലമെന്റിൽ പ്രസംഗിച്ചോ? ചോദ്യങ്ങൾ ചോദിച്ചോ? പാർലമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അടുത്ത ഘട്ടമാണ് സമരം, ജനങ്ങളുടെ സമരം. വല്ലതും സംഘടിപ്പിച്ചോ?
നമുക്ക് ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു വലിയ ചികിത്സാ കേന്ദ്രമാണ് എയിംസ് എന്ന ആശുപത്രി, All India Institute of Medical Sciences, വലിയ ആശുപത്രിയാണ്. ആ ആ ഒരു ആശുപത്രി കേരളത്തിന് നൽകാമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ പ്രധാനമന്ത്രി ഉറപ്പു പറഞ്ഞു, മൻമോഹൻ സിംഗ്. ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങളുടെ നാട്ടിലാ വരണ്ടേ, കിനാലൂരിൽ. അതിന് സ്ഥലം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് കിനാലൂരിലെ വ്യവസായ എസ്റ്റേറ്റിൽ സ്ഥലം കേന്ദ്രത്തെ അറിയിച്ചു. കുറച്ചുകൂടി സ്ഥലം വേണമെന്ന് അക്വയർ ചെയ്തു, അക്വയർ ചെയ്യുന്ന അക്വിസിഷൻ നടത്തി. ഈ ബജറ്റിലെങ്കിലും വരും ഞങ്ങൾ വിചാരിച്ചു, ഈ ബജറ്റിലും ഇല്ല. നിങ്ങളുടെ എം പി എന്ത് ചെയ്തു? അദ്ദേഹത്തോട് ചോദിക്കണം, എന്ത് ചെയ്തു? അത് കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ വന്ന് ജനങ്ങളെ വിളിച്ചുകൂട്ടി കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ അവഗണിക്കുന്നു, നമുക്കൊരു സമരമാവാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പാർലമെന്റ് മണ്ഡലത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എത്ര പേരുണ്ട്? ഏഴ് എം എൽ എമാരുണ്ട്. കോഴിക്കോട് മേയർ ഈ ഈ മണ്ഡലത്തിലാണ്. മൂന്ന് മുനിസിപ്പാലിറ്റികളുണ്ട്, അതിന്റെ ചെയർമാൻമാരുണ്ട്. അവരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് നേടിയെടുക്കേണ്ട പദ്ധതി എന്താണ് എന്ന് ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചോ? ബാക്കി കാര്യമൊക്കെ ചെയ്യാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ട്, പഞ്ചായത്ത് ബോർഡുകളുണ്ട്, അവരെ ചെയ്യുന്നുണ്ട്. എന്നാൽ കേന്ദ്രത്തോടൊരു പദ്ധതി ചോദിക്കുക, ഇന്ന് വരെ ചെയ്തോ? അത് കേന്ദ്രം അംഗീകരിക്കുന്നില്ലെങ്കിൽ നമ്മളെല്ലാം കൂട്ടി ചേർത്ത് വലിയ പ്രക്ഷോഭം നടത്തുക. അങ്ങനെയല്ലേ പലതും നേടിയെടുക്കുന്നത്? ഇതൊന്നും ചെയ്യാൻ കഴിയാത്ത ആൾ എം പി ആയിട്ട് എന്താ കാര്യം? പാർലമെന്റിന്റെ എല്ലാ നടപടികളും അവിടെ വീഡിയോഗ്രാഫി റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ കുട്ടികളോട്, കുട്ടികൾ ഈ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കാൻ മിടുക്കന്മാരാണ്. നമുക്ക് വയസ്സായന്മാർക്ക് എല്ലാ ഇക്കുമത്തും അറിയില്ല. കുട്ടികൾക്ക് കൊടുത്താൽ അവർ അഞ്ച് മിനിറ്റ് കൊണ്ട് മുഴുവൻ ഓപ്പറേഷനും നിങ്ങളെ പഠിപ്പിച്ചു തരും. അവരോട് പറയും ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പാർലമെന്റ് നടപടികൾ. ഞാൻ പാർലമെന്റ് മെമ്പറാണ്. എൻ്റെ പേരടിച്ചാൽ ഞാൻ നടത്തിയ പ്രസംഗങ്ങൾ, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ, ഞാൻ എത്ര ദിവസം ഹാജരായി, മുഴുവൻ വിവരം കിട്ടും. അതുപോലെ കോൺഗ്രസ് എം പിയുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. എത്ര പ്രസംഗം നടത്തി, ഏതെല്ലാം വിഷയങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ചു, ഏതെല്ലാം വിഷയത്തിൽ കേന്ദ്ര നയത്തിനെതിരായി ശബ്ദിച്ചു. വട്ടപൂജ്യമാണ്. ഇങ്ങനെയുള്ള ആളുകൾ പാർലമെന്റിൽ പോയിട്ട് എന്താ കാര്യം? ബി ജെ പിയും ആർ എസ് എസും രാജ്യം മുടിക്കാൻ നടക്കുകയാണ്. അതിനെ ആത്മാർത്ഥമായി എതിർക്കാൻ കോൺഗ്രസിന് പറ്റുന്നില്ല. കോൺഗ്രസുകാർ ബി ജെ പി ചേരാൻ എന്താണ് മാർഗം എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ലോകസഭയിൽ ഇന്നുള്ള ബി ജെ പി മെമ്പർമാരുടെ മൂന്നിൽ രണ്ട് ഭാഗം പഴയ കോൺഗ്രസുകാരാണ്, കൂറുമാറിപ്പോയവരാണ്, പണം വാങ്ങിപ്പോയവരാണ്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായിരുന്ന ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ ആരാ? അങ്ങനെയുള്ള പന്ത്രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ ബി ജെ പി ചേർന്നു. കർണാടകത്തിലെ മുൻ മുഖ്യമന്ത്രി എസ് എം കൃഷ്ണ, ആന്ധ്രയിലെ മുൻ മുഖ്യമന്ത്രി കിരൺ റെഡ്ഡി, മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ, ഇവരൊക്കെ ബി ജെ പിയിലാണ് ഇപ്പോൾ. ആസാമിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു. രാഹുൽ ബ്രിഗേഡിൽപ്പെട്ട ആളായിരുന്നു. ത്രിപുരയിലെ ഇപ്പോഴത്തെ ബി ജെ പി മുഖ്യമന്ത്രി മുൻ കോൺഗ്രസ് നേതാവാണ്. കരുണാകരന്റെ മകൾ, എ കെ ആന്റണിയുടെ മകൻ. ഇനി ആരൊക്കെ പോകാനിരിക്കുന്നു? എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസ്സുകാർ ഇങ്ങനെ പോകുന്നത്? കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് അവർക്ക് ബോധ്യമാവണ്ടേ? ബി ജെ പി കൊണ്ടുവരുന്ന വർഗീയതയും ജനവിരുദ്ധ നയങ്ങളെയും ശക്തമായി എതിർത്ത് അണികളെ പഠിപ്പിക്കുന്നില്ലെങ്കിൽ അവർക്ക് ബി ജെ പി പോയാൽ എന്താന്ന് തോന്നും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ARIVARANGU ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.